Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ രണ്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിലെ അഞ്ചാമത്തെ പാഠമാണ് നമ്മൾ നോക്കുന്നത്. പാഠത്തിൻ്റെ ഹെഡിങ് എന്താ? നേരത്തെ ഉണരാം. നേരത്തെ ഉണരാം എന്നാണ് പാഠത്തിൻ്റെ ഹെഡിങ്. ഇനി പാഠഭാഗം വായിച്ചു നോക്കാം. കൂട്ടുകാരെ, നാം രാത്രി നേരത്തെ ഉറങ്ങുന്നവരാണല്ലോ. രാവിലെ നേരത്തെ ഉണരലും നാം ശീലമാക്കണം. നമ്മളൊക്കെ നേരത്തെ ഉറങ്ങുന്നവരാണ്. നമ്മളെന്ത് ചെയ്യണം? രാവിലെ നേരത്തെ ഉണരലും ശീലമാക്കണം. മദ്രസൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മളൊക്കെ നേരത്തെ തന്നെ ആയിരിക്കും ഉണരാറ് അല്ലേ? നമുക്കൊരു പാട്ട് പാടിയാലോ? ഇവിടെ ഒരു പാട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പാട്ട് നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ പാട്ടിൻ്റെ ലിങ്ക് വെക്കാം. നിങ്ങൾക്കത് കയറിങ്ങാണ്ട് കാണാം. എന്താണ്? ഉറങ്ങിയിടണം നാം നേരത്തെ, പിന്നെ ഉണരുക വേണം നേരത്തെ, കേട്ടിടണം നബി വചനത്തെ, കാര്യമിലാക്കണം പഠനത്തെ. ഇത് പരീക്ഷയ്ക്ക് ചിലപ്പം പൂരിപ്പിക്കാൻ വരാറുണ്ട്. ഉറങ്ങിയിടണം നാം ഡാഷ്, അപ്പം നേരത്തെ എന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ ഉണരുക വേണം ഡാഷ്, അപ്പം നേരത്തെ എന്ന് ചേർക്കാം. കേട്ടിടണം നബി ഡാഷ്, അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ വചനത്തെ എന്നവിടെ ചേർക്കുക. പിന്നെ കാര്യമിലാക്കണം ഡാഷ് എന്ന് കൊടുക്കുകയാണെങ്കിൽ പഠനത്തെ, അങ്ങനെ ആക്കാം. അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ അങ്ങനെ കൊടുക്കുക. അല്ലെങ്കിൽ ചിലപ്പം യോജിപ്പിക്കാനൊക്കെ ആയിട്ട് വരാം അല്ലേ? അപ്പോൾ ഈ ഭാഗം ഒന്ന് മനസ്സിലാക്കുക, ഈ പാട്ടൊന്ന് പഠിച്ചു വെക്കുക. ഉറങ്ങിയിടണം നാം നേരത്തെ, ഉണരുക വേണം നേരത്തെ, കേട്ടിടണം നബി വചനത്തെ, കാര്യമിലാക്കണം പഠനത്തെ. ഇനി നേരത്തെ ഉണർന്നാൽ എന്തൊക്കെയാണ് നമുക്കുണ്ടാവുക എന്നത് അവിടെ കൊടുത്തിട്ടുണ്ട്. നേരത്തെ ഉണർന്നാൽ എന്തൊക്കെ നമുക്ക് കിട്ടും? ബറക്കത്തുണ്ടാവും. നേരത്തെ ഉണർന്നാൽ നമുക്ക് ബർക്കത്തുണ്ടാകും. പിന്നെ ആദ്യ സമയത്ത് സുബിഹി നിസ്കരിക്കാം. നേരത്തെ ഉണർന്നാൽ നമുക്ക് ബർക്കത്തുണ്ടാകും. ആദ്യ സമയത്ത് സുബിഹി നിസ്കരിക്കും ചെയ്യാം നേരത്തെ ഉണർന്നാലല്ലേ. നേരം വൈകി ഉണർന്നാൽ സുബിഹി നിസ്കാരമൊക്കെ ഖളാ ആകും. പിന്നെ അന്നൊരു ബർക്കത്തുണ്ടാവില്ല. ഇനി അടുത്ത് നോക്കൂ, നേരത്തെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നേരത്തെ ഉണരൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയാണ്. നേരത്തെ ഉണരൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയാണ്. നമ്മുടെയൊക്കെ നബിനെ മാതൃകയാക്കേണ്ട ആൾക്കാരാണല്ലോ. അപ്പോൾ നബി നേരത്തെ ഉണരാറുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നേരത്തെ ഉണരണം. ഇനിയോ നേരത്തെ ഉറങ്ങിയാൽ നേരത്തെ ഉണരാം. നേരത്തെ ഉറങ്ങിയാൽ നമുക്ക് നേരത്തെ ഉണരാം. അതല്ല വൈകി ഉറങ്ങിയാൽ എന്താ ഉണ്ടാവുക? വൈകിട്ട് എണീക്കാൻ പറ്റുള്ളൂ. അതിതാ താഴെ പറയുന്നു, വൈകി ഉണർന്നാൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാകുന്നു. ദാ വൈകി ഉണർന്നാൽ എന്തൊക്കെ ഉണ്ടാവുക? ബർക്കത്ത് നഷ്ടമാകും. നേരത്തെ ഉണർന്നാൽ ബർക്കത്തുണ്ടാകും, വൈകി ഉണർന്നാൽ ബർക്കത്ത് നഷ്ടമാകും. പിന്നെ നമ്മളിപ്പോൾ നേരത്തെ എന്താ പറഞ്ഞത്? നേരത്തെ ഉണർന്നാൽ സുബിഹി ആദ്യ സമയത്ത് നിസ്കരിക്കാൻ പറ്റുമെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ വൈകി ഉണർന്നാലോ എന്താ സുബിഹി നിസ്കാരം ഖളാ ആകും. ഇനിയോ വൈകി ദാ വൈകി ഉറങ്ങിയാൽ ഉണരാൻ വൈകും. നേരത്തെ ഉറങ്ങിയാൽ നേരത്തെ ഉണരാം, വൈകി ഉറങ്ങിയാൽ ഉണരാനും എന്ത് ചെയ്യും? വൈകും. അപ്പോൾ നമ്മൾ ശീലമാക്കേണ്ടത് എന്താ? നേരത്തെ ഉറങ്ങുക, നേരത്തെ എണീക്കുക. ഇതാണ് ശീലമാക്കേണ്ടത്. ഇനി ഇവിടെ അവസാനം ഒരു കാര്യം കൊടുത്തിട്ടുണ്ട്, അത് നോക്കൂ. എന്താണ് പറയുന്നത്? അള്ളാഹുവേ, എൻ്റെ ഉമ്മത്തിന് രാവിലെ ചെയ്യുന്ന കാര്യങ്ങളിൽ നീ ബറക്കത്ത് ചെയ്യണമേ. കണ്ടില്ലേ എന്താണ്? അള്ളാഹുവേ, എൻ്റെ ഉമ്മത്തിന് രാവിലെ ചെയ്യുന്ന കാര്യങ്ങളിൽ നീ ബർക്കത്ത് ചെയ്യണമേ. ഇതാരോ ദുആ ചെയ്തതാണ്, അത് അവിടെ പറയുന്നു എന്ന്. നമ്മളിപ്പോൾ ഈ പറഞ്ഞത് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്തിട്ടുണ്ട്. എന്താണ് നബി ദുആ ചെയ്തത്? എന്താണ് ചെയ്തത്? അള്ളാഹുവേ, എൻ്റെ ഉമ്മത്തിന് രാവിലെ ചെയ്യുന്ന കാര്യങ്ങളിൽ നീ ബറക്കത്ത് ചെയ്യണമേ. ഇതാണ് നമ്മുടെ നബി ദുആ ചെയ്തത്. അപ്പോൾ ഈ ദുആയിൽ നമ്മൾ പെടണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ നേരത്തെ ഉണർന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ സുബഹിയൊക്കെ നിസ്കരിച്ച് നല്ല കാര്യങ്ങളൊക്കെ ചെയ്താൽ ആ കാര്യങ്ങളിലൊക്കെ നമുക്ക് ബർക്കത്തുണ്ടാകും. അപ്പോൾ നബിയുടെ പ്രാർത്ഥന എന്താണ് എന്ന് ചോദിച്ചാൽ ഇത് പറയാം: അള്ളാഹുവേ, എൻ്റെ ഉമ്മത്തിന് രാവിലെ ചെയ്യുന്ന കാര്യങ്ങളിൽ നീ ബറക്കത്ത് ചെയ്യണമേ. അപ്പോൾ ഈ ദുആ മനസ്സിലാക്കണേ, കാണാതെ പഠിക്കണേ. ഇനി ഈ പാഠത്തിൻ്റെ thadreebath നോക്കാം നമുക്ക്. അതിലൊന്നാമത്തത് പൂരിപ്പിക്കാം എന്നാണ് കൊടുത്തിട്ടുള്ളത്. എന്തായാലും ഒന്നാമത്തെ ചോദ്യം എന്താ? നേരത്തെ ഉറങ്ങിയാൽ ഡാഷ് ഉണരും. നമ്മൾ പാഠഭാഗത്ത് പഠിച്ചല്ലോ, നേരത്തെ ഉറങ്ങിയാൽ എന്ത് ചെയ്യും? നേരത്തെ ഉണരും. നേരത്തെ ഉറങ്ങിയാൽ നേരത്തെ ഉണരും. അപ്പോൾ നേരത്തെ എന്നിവിടെ ചേർത്ത് കൊടുക്കുക. പിന്നെ രണ്ടാമത്തത് ഉറങ്ങാൻ വൈകിയാൽ, നമ്മൾ ഉറങ്ങാൻ വൈകിയാൽ ഡാഷ് വൈകും. ഉറങ്ങാൻ വൈകിയാൽ എന്ത് ചെയ്യും? ഉണരാൻ ഉണരാനും വൈകുന്നല്ലേ നമ്മൾ പഠിച്ചത്. അപ്പോൾ ഉണരാൻ നെയ്ത്തവിടെ ഉറങ്ങാൻ വൈകിയാൽ ഉണരാൻ വൈകും.
ഇനി രണ്ടാമത്തെ ഒരു വർക്ക് ഇവിടെ കൊടുത്തിട്ടുള്ളത് വേർതിരിക്കാം. ഇവിടെ രണ്ട് ബോക്സുകളാണുള്ളത്. ഒന്നിതാ നേരത്തെ ഉണർന്നാൽ, നേരത്തെ ഉണർന്നാൽ എന്തൊക്കെ ഉണ്ടാകുക എന്ന് ഇവിടെ ഉണ്ട്, ഇതിൻ്റെ ഉള്ളിലുണ്ട്. അതേപോലെ വൈകി ഉണർന്നാൽ, വൈകി ഉണർന്നാൽ എന്തൊക്കെ പ്രയാസങ്ങളുണ്ടാകും അതും ഇതിലുണ്ട്. നേരത്തെ ഈ മുകളിൽ ഈ കാ ഇവിടെ കൊടുത്ത കാര്യങ്ങളിൽ ഇത് രണ്ടിലുള്ളതുണ്ട്. അപ്പോൾ നേരത്തെ ഉണർന്നാൽ എന്തൊക്കെ ഗുണങ്ങൾ ലഭിക്കുമെന്നുള്ളത് ഇവിടേക്ക് എഴുതാം. വൈകി ഉണർന്നാൽ എന്തൊക്കെ പ്രയാസം ഉണ്ടാകും എന്നുള്ളത് ഇവിടേക്ക് എഴുതാം. അങ്ങനെയാണ് വേർതിരിച്ച് എഴുതേണ്ടത്. എന്തൊക്കെ ഇവിടെ കൊടുത്തിട്ടുള്ളത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. ബറക്കത്ത് ഉണ്ടാകും, ആദ്യമായിട്ട് അതല്ല കൊടുത്തിട്ടുള്ളത്. എന്താ ബറക്കത്തുണ്ടാകും, സുബ്ഹ് ഖളാ ആകും, ആദ്യ സമയത്ത് സുബ്ഹ് നിസ്കരിക്കാം, ബറക്കത്തില്ലാതാകും. ഇതൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഓരോന്ന് നോക്കാം. ഇതിൽ നേരത്തെ ഉണർന്നാൽ എന്തൊക്കെ ഗുണങ്ങളാണ് കിട്ടുക? ഇതാ ആദ്യം നമ്മൾ പഠിച്ചത് എന്താണ്? ബറക്കത്ത് ഉണ്ടാകും, അതാണ് ആദ്യം പഠിച്ചത്. അപ്പോൾ അതവിടേക്ക് എഴുതാം, ബറക്കത്തുണ്ടാകും. ഇനി മറ്റൊരു ഗുണം എന്താണ്? എന്താ ആദ്യ സമയത്ത് സുബ്ഹ് നിസ്കരിക്കാം അല്ലേ? നേരത്തെ ഉണർന്നാൽ ആദ്യ സമയത്ത് സുബ്ഹ് നിസ്കരിക്കാം. അപ്പോൾ അതവിടേക്ക് എഴുതാം, ആദ്യ സമയത്ത് സുബ്ഹ് നിസ്കരിക്കാം. ഇനി വൈകി ഉണർന്നാൽ എന്തൊക്കെ പ്രയാസങ്ങളാണ് ഉണ്ടാവുക? നമ്മൾ ആദ്യം പഠിച്ചല്ലോ, നേരത്തെ ഫസ്റ്റ് പറഞ്ഞതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ ദാ ബറക്കത്തില്ലാതാകും. വൈകി ഉണർന്നാൽ ബറക്കത്തില്ലാതാകും. അപ്പോൾ അതവിടേക്ക് താഴേക്ക് എഴുതാം, ബറക്കത്ത് ഇല്ലാതാകും, അതിവിടെ എഴുതിയിട്ടുണ്ട്. ഇനി മറ്റൊരു പ്രയാസം എന്താണ്? ഇതാ അതിവിടെ സുബ്ഹ് ഖളാ ആകും അല്ലേ? വൈകി ഉണർന്നാൽ സുബ്ഹ് ഖളാ ആകും. അപ്പോൾ അതവിടേക്ക് താഴേക്ക് എഴുതാം, ദാ സുബ്ഹ് ഖളാ ആകും. അപ്പോൾ അതൊക്കെ എഴുതാം. നേരത്തെ ഉണർന്നാൽ ബറക്കത്തുണ്ടാകും, അതുപോലെ തന്നെ ബറക്കത്തുണ്ടാകും, ആദ്യ സമയത്ത് സുബ്ഹ് നിസ്കരിക്കാം, അതൊന്നാമതായിട്ട്. പിന്നെ വൈകി ഉണർന്നാൽ ബറക്കത്ത് ഇല്ലാതാകും, പിന്നെ അതേപോലെ തന്നെ സുബ്ഹ് ഖളാ ആകും. അതിങ്ങനെ വേർതിരിക്കാം. ഇനി മൂന്നാമത്തെ ഒരു ആക്ടിവിറ്റി എന്താണ് കൊടുത്തിട്ടുള്ളത്? പൂർത്തിയാക്കാം എന്നാണ്. അള്ളാഹുവെ ഡാഷ് ചെയ്യണമേ എന്നാണ്. നമ്മൾ പാഠഭാഗത്ത് പറഞ്ഞിരുന്നു ഇത് പൂരിപ്പിക്കാനൊക്കെ വരാൻ ചാൻസ് ഉണ്ട് എന്ന്. നമ്മുടെ നബി ദുആ ചെയ്തതാണല്ലോ ഇത്. എന്താണ്? അള്ളാഹുവേ, പാഠഭാഗത്തിൻ്റെ അവസാനത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവേ എൻ്റെ ഉമ്മത്തിന് രാവിലെ ചെയ്യുന്ന കാര്യങ്ങളിൽ നീ ബറക്കത്ത് ചെയ്യണമേ. അപ്പോൾ അള്ളാഹുവേ എന്ന് കഴിഞ്ഞിട്ട് എന്താണ് അവിടെ ചേർക്കേണ്ടത്? എൻ്റെ ഉമ്മത്തിന് രാവിലെ ചെയ്യുന്ന കാര്യങ്ങളിൽ നീ ബറക്കത്ത്, അത്രയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ചെയ്യണമേ എന്ന് ഇവിടെ ഉണ്ട്. അള്ളാഹുവേ കഴിഞ്ഞിട്ട് എൻ്റെ ഉമ്മത്തിന് രാവിലെ ചെയ്യുന്ന കാര്യങ്ങളിൽ നീ ബറക്കത്ത് അതുവരെ ചേർത്ത് കൊടുക്കാം, ചെയ്യണമേ എന്ന് ഇവിടെ ഉണ്ട്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.